അവൻ അരികിലേക്ക് വരുന്തോറും അവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൻ്റെ മുഖം തൻ്റെ മുഖത്തേക്ക് പതിയാൻ തുടങ്ങിയതും അവൾ അവനെ ആഞ്ഞു പിടിച്ചു തള്ളി. പക്ഷെ അവൾക്ക് മുൻപേ ചിന്തിച്ചുകൊണ്ട് അവൻ അവളുടെ കൈകളിൽ പിടുത്തമിട്ടിരുന്നു. രണ്ടുപേരും ഒരുപോലെ കട്ടിലിലേക്ക് മറിഞ്ഞു പോയിരുന്നു. അവൻ അവളെയും കൊണ്ടൊന്ന് മലക്കം മറിഞ്ഞു. ശേഷം വയ്യാത്ത കൈയുടെ തണ്ടയും മറു കൈയുടെ മുട്ടും കുത്തി നിന്ന് അവളെ ലോക്കാക്കി ചിരിയോടെ നോക്കി. അവൾക്ക് അഭിമുഖമായി നിൽക്കുന്നവൻ്റെ കണ്ണുകളെ നേരിടാൻ അവൾക്ക് പ്രയാസം തോന്നിയിരുന്നു. അവൾ അവനെ ആഞ്ഞു തള്ളി മാറ്റി എഴുന്നേറ്റ് പോയി. ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവൻ്റെ ചുണ്ടിൽ അപ്പോഴും ഒരു പുഞ്ചിരി മായാതെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ജാൻസിയുടെ മനസ്സിൽ വിവേചിച്ചറിയാൻ പറ്റാത്തൊരു വികാരമായിരുന്നു. അവൻ അടുത്ത് വരുമ്പോൾ തന്നെ തന്നിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നതെന്ന് അവൾ ചിന്തിക്കുകയായിരുന്നു. ഏതൊരു പെണ്ണിനെയും പോലെ താനും തരളിതയായി പോകുന്നു. അവൻ്റെ സ്നേഹലാളനം അറിയാതെയാണെങ്കിലും എപ്പോഴൊക്കെയോ ആഗ്രഹിച്ചു പോകുന്നു. എത്ര എത്ര വേണ്ടെന്ന് വച്ചിട്ടും മനസ്സറിയാതെ കൈവിട്ടു പോവുകയാണ്. ചരടില്ലാത്ത പട്ടം പോലെ അത് അവനിലേക്ക് പായുന്നു. അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. പിറ്റേന്ന് ഞായറാഴ്ച ആയതുകൊണ്ടും പെരുന്നാൾ തീരുന്ന ദിവസമായതുകൊണ്ടും വരണ്ട എന്ന് ക്ലാരമ്മച്ചി പറഞ്ഞിരുന്നു. അതുകൊണ്ട് പണികളെല്ലാം ഒതുക്കി വീട്ടിലേക്ക് പോകാനിറങ്ങിയപ്പോഴാണ് ആന്റണിയോട് സംസാരിച്ചു കൊണ്ടിരുന്ന ആൽവിനെ അവൾ കണ്ടത്. അവൻ്റെ മുഖത്തേക്ക് അവൾക്ക് വേണ്ടി മാത്രമായി ഒരു കുസൃതി ചിരിയുണ്ടായിരുന്നു. അവളത് ഗൗനിക്കാതെ തിരിച്ച് നടന്നു പോകാൻ തുടങ്ങിയപ്പോഴാണ് ആന്റണി വിളിച്ചത്. കൊച്ചേ. വിളിച്ചതും അവളവിടെ നിന്നിരുന്നു. അയാളൊരു കവറെടുത്ത് അവൾക്ക് നേരെ നീട്ടി. പെരുന്നാളല്ലേ കൊച്ചേ, നിനക്ക് കൂടി ഞാനൊരു സാരി മേടിച്ചു. പിന്നൊരു ചെറിയ കവറും അവൾക്ക് നേരെ നീട്ടി. പെരുന്നാളല്ലേ, ഒരുപാട് ചെലവുകൾ കാണുകയില്ലേ, വച്ചേക്ക്. വേണ്ട മുതലാളി, ആവശ്യമുള്ളതൊക്കെ മുതലാളി തരുന്നുണ്ടല്ലോ. അവൾ സ്നേഹപൂർവ്വം അത് നിരസിച്ചു. പെരുന്നാൾ പൊടിയാണെന്ന് കൂട്ടിയാൽ മതി. അയാൾ ക്ലാരയുടെ നേരെ മുഖം തിരിച്ചു കാണിച്ചു. അവരത് അയാളുടെ കയ്യിൽ നിന്നും വാങ്ങി ബലമായി അവളുടെ കൈകളിൽ വെച്ചു കൊടുത്തു. ചെല്ല്, പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്ക്. പിന്നീട് നിരസിക്കാൻ അവൾക്ക് തോന്നിയില്ല. അവൾ അതും വാങ്ങി പുറത്തേക്ക് നടന്നു. ആൽവിൻ തിരികെ ഒരു നോട്ടം പ്രതീക്ഷിച്ചെങ്കിലും ലഭിച്ചില്ല. അവൾ കവലയിൽ ചെന്ന് നേരെ തുണിക്കടയിലേക്ക് കയറി എല്ലാവർക്കും ആവശ്യമുള്ള വസ്ത്രങ്ങളെല്ലാം എടുത്തു. തനിക്കൊരു പുതിയ വസ്ത്രം കിട്ടിയപ്പോൾ അവർക്ക് പഴയതിടുന്നത് അവൾക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ശേഷം ഒരു ബേക്കറിൽ കയറി പിള്ളേർക്കും അന്നമോൾക്കും ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങി. അവൾ പ്രത്യേകമായി ഒരു ഐസ്ക്രീം അന്നമോൾക്കായി കൂടുതൽ വാങ്ങുകയും ചെയ്തു. നേരെ കോഴിക്കടയിൽ നിന്ന് ഒരു കോഴി വാങ്ങി. ഒരു കെട്ട് സാധനങ്ങളുമായി കയറി വരുന്ന ജാൻസിയെ കണ്ടപ്പോൾ തന്നെ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ തങ്ങൾക്ക് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടാകുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. എന്തൊക്കെയോ ചേച്ചി വാങ്ങിയിരിക്കുന്നല്ലോ. ഉത്സാഹത്തോടെ കവറുകൾ ഓരോന്നായി പരിശോധിക്കാൻ തുടങ്ങി ബിൻസി. ഡ്രസ്സും മറ്റും കണ്ടപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവരുടെ സന്തോഷം കണ്ട് ജാൻസിയുടെ ഹൃദയവും നിറയുന്നുണ്ടായിരുന്നു. ഞങ്ങളൊന്ന് പള്ളിയിലേക്ക് പോയിക്കോട്ടെ ചേച്ചി, ചേച്ചിയോട് ചോദിക്കാൻ വേണ്ടിയിരുന്നതാ. ഗാനമേളയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. നാളെ പെരുന്നാൾ തീരുവല്ലേ? ലിൻസി പ്രതീക്ഷയോടെ ചോദിച്ചു. നിങ്ങൾ രണ്ടുപേരും കൂടി ഒറ്റയ്ക്കൊന്നും പോകണ്ട, ആൻസി ചേച്ചിയും കൊച്ചിനെയും കൂടി കൂട്ടിപ്പോക്കോ. എങ്കിൽ ചേച്ചിയും കൂടി വാ, ബിൻസി പറഞ്ഞു. എനിക്ക് ഒട്ടും വയ്യ, ഒന്ന് നടുവ് നിവർത്തട്ടെ മോളെ. പിന്നെ ബിൻസി നിർബന്ധിച്ചില്ല.
അനുവാദം കിട്ടിയതോടെ എല്ലാവരും ഒരുങ്ങാൻ തയ്യാറായി. അന്നമോൾക്കായിരുന്നു ഏറ്റവും സന്തോഷം. അവരെല്ലാം ഒരുങ്ങി വന്നപ്പോഴേക്കും ജാൻസി കുളിക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് വരാടി, ആൻസി പറഞ്ഞു. ഇന്നാ ഇത് വെച്ചോ, എന്തേലും കണ്ടാ വാങ്ങിക്കാൻ പിള്ളേര് പറയും. കുറച്ച് കാശെടുത്ത് ആൻസിയുടെ കയ്യിൽ വച്ചു കൊടുത്തു. എല്ലാവരും പെട്ടെന്ന് തന്നെ യാത്ര പറഞ്ഞു പോയി. വീടടച്ചതിന് ശേഷം ബക്കറ്റിൽ തുണി നിറച്ച് ജാൻസി കുളിക്കാനായി ആറിന്റെ ഭാഗത്തേക്ക് പോയി. ജാൻസി വീട്ടിൽ നിന്നും പോയ നിമിഷം മുതൽ തന്നെ ഒരു വേദന വലയം ചെയ്യുന്നത് ആൽവിൻ അറിഞ്ഞിരുന്നു. അവളുടെ ഒരു നോട്ടം ലഭിക്കാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ. ഒരു നോട്ടം കൊണ്ടെങ്കിലും അവൾ കനിയാത്ത ദിവസങ്ങളിൽ തനിക്ക് വല്ലാത്ത ഏകാന്തതയാണെന്ന് അവന് തോന്നിയിരുന്നു. എന്താണ് തനിക്ക് സംഭവിക്കുന്നതെന്ന് അത്ഭുതത്തോടെ ആൽവിൻ ചിന്തിക്കുകയായിരുന്നു. ഒരുപാട് പെൺപിള്ളേരെ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേരോട് സൗഹൃദവും ഉണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരുത്തിയെ കണ്ടപാടെ കല്യാണം കഴിക്കണമെന്ന് തോന്നിയത്, അവളെ എന്നും സ്വന്തമാക്കി കൂടെ നിർത്തണമെന്ന് തോന്നിയത്. അത്രമേൽ തന്നെ സ്വാധീനിക്കാൻ ആ പെണ്ണിന് കഴിഞ്ഞോ എന്നവൻ ചിരിയോടെ ഓർത്തു. എന്താണ് അവളിൽ താൻ ആഗ്രഹിച്ചത്? എന്താണ് അവളിൽ താൻ ഇഷ്ടപ്പെട്ടത്? അവൻ ചിന്തിക്കുകയായിരുന്നു. ഉള്ളിലെ വേദനകൾ മറക്കാൻ മുഖം മൂടിയായി അവൾ കൊണ്ട് നടക്കുന്ന അവളുടെ ധൈര്യം തന്നെയായിരുന്നു തന്നെ ആകർഷിച്ചത്. അടുത്തറിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി മനസ്സിലൊരു 100 ദുഃഖങ്ങളുമായി ആണ് അവൾ നടക്കുന്നതെന്ന്. അവൾക്ക് ജയിക്കാൻ സ്വന്തമായി അവൾ തന്നെ കണ്ടുപിടിച്ചൊരു മൂടുപടം മാത്രമായിരുന്നു ആ ഗൗരവമെന്ന്. അവളുടെ കഥകൾ അറിഞ്ഞപ്പോൾ അവളോട് ബഹുമാനമാണ് തോന്നിയത്. പക്ഷെ അപ്പോഴേക്കും ഹൃദയം അവളോടുള്ള പ്രണയം അറിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഇനി ഒരിക്കലും ഒരു തിരിച്ചുവരവില്ലാത്ത പോലെ. ഇപ്പോഴും അവൾ കരയുന്നത് തനിക്ക് അവളോട് വെറുമൊരു കൗതുകം മാത്രമാണെന്നാണ്. അതല്ലെന്ന് താൻ എത്ര പറഞ്ഞാലും അവൾ വിശ്വസിക്കാനും പോകുന്നില്ല. അല്ലെങ്കിൽ തൻ്റെ സ്നേഹം അറിഞ്ഞിട്ടും അത് മനസ്സിലാക്കിയിട്ടും അതവൾ അറിയാതിരിക്കാൻ ശ്രമിക്കുകയാണ്. ഒരുപക്ഷെ അവളെ അവൾക്ക് തന്നെ നഷ്ടമാകുമോ എന്ന ഭയം കൊണ്ട്. ചിന്തകൾ കാട് കയറിയപ്പോൾ അവൻ അവളെ ഒന്ന് കാണണമെന്ന് തോന്നിയിരുന്നു. വെറുതെ ഒന്ന് പോയാലോ? വീട്ടിൽ ചെന്നൊരു ഡയലോഗൊക്കെ പറഞ്ഞൊന്ന് ചൊടിപ്പിച്ച് തിരിച്ചു വന്നാലോ? അവൻ കുസൃതിയായി ആലോചിച്ചു. ശേഷം വേഷം മാറിയൊരു ടീഷർട്ട് എടുത്തണിഞ്ഞ് പുറത്തേക്കിറങ്ങി. നീ എവിടെ പോവാ കൊച്ചനെ? ക്ലാരി ആവലാതിയോട് ചോദിച്ചു. അത് ഞാനൊന്ന് പുറത്ത് ചുറ്റി നടന്നിട്ട് വരാം. പെരുന്നാളൊക്കെയല്ലേ, പള്ളി പരിസരമൊക്കെ ഒന്ന് കണ്ടിട്ട് ഓടി വന്നേക്കാം. കൈ മേലാതിരിക്കുമ്പോൾ അത് വേണോടാ? സാരമില്ല, എക്സസൈസ് ആവുമല്ലോ. അതും പറഞ്ഞ് അവൻ പുറത്തേക്കിറങ്ങി. എന്തിനാണ് ഹൃദയമേ നീ ഇങ്ങനെ മുറവിളി കൂട്ടുന്നത്? ആരുടെ സാന്നിധ്യമാണ് നീ ആഗ്രഹിക്കുന്നത്? അറിയാതെ യാത്രയിൽ അവൻ ചിന്തിച്ചു പോയി. ആരുടെ കരലാളനം ഏൽക്കാനാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ ചെല്ലുമ്പോൾ വീട് അടഞ്ഞു കിടക്കുകയാണ്. അവൻ ചുറ്റും നോക്കി. ദൈവമേ, നീ എവിടെ പോയി? ചിലപ്പോൾ പള്ളിയിൽ പോയതായിരിക്കും. കുറച്ചുകൂടെ നേരത്തെ വരേണ്ടതായിരുന്നു. അവൻ സ്വയം ശപിച്ച് വണ്ടിയുമായി പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് നടന്നു കയറി വരുന്ന ജാൻസി അവൻ കണ്ടത്. ആഗ്രഹിച്ച മുഖം മുൻപിൽ കണ്ടപ്പോൾ അവൻ്റെ ഹൃദയം തുടിക്കുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. താൻ പോലും അറിയാതെ ഹൃദയം അവളുടെ സാമീപ്യം കൊതിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒരു കോട്ടൺ കൈലി കൊണ്ട് കച്ച കെട്ടി മാറിൽ പുതച്ചൊരു തോർത്തുമായാണ് അവളുടെ വരവ്. ആ വരവ് കണ്ടതും പല വികാരങ്ങളും തന്നിൽ ഉടലെടുക്കുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. ഒരു വേള അവളുടെ നേരെ അവൻ നോക്കി നിന്നു പോയിരുന്നു.
എൻ്റെ കർത്താവേ, ഇവൾ ഇങ്ങനെ മുന്നിൽ വന്ന് നിന്നാ ബാക്കിയുള്ളവരുടെ സകല കൺട്രോളും വിട്ടുപോകുമല്ലോ, അവൻ മനസ്സിൽ പറഞ്ഞു. കൺട്രോൾ ചെയ്യൂ ആൽവി, ചിൽ ആൽവി ചിൽ. ഒന്നും അല്ലെങ്കിലും ഒരു പോലീസുകാരനല്ലേ നീ, അതോർക്കണം. ഇങ്ങനൊരു പീറ പെണ്ണിനെ കണ്ട കൺട്രോൾ പോകുന്ന ഒരാളാണോ നീ? അവൻ സ്വയം അവനെ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും ജാൻസി അവനെ കണ്ടു കഴിഞ്ഞിരുന്നു എന്ന് അവന് ഉറപ്പായി. അവൾ തോർത്തൊന്നുകൂടി ശരിയായിട്ടു. അവൾക്കെന്തോ വല്ലായ്മ തോന്നിയിരുന്നു. എൻ്റെ ഈശോയെ, കുറച്ച് സമയം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു സീൻ ഞാൻ മിസ് ചെയ്തു പോയേനല്ലോ, അവൻ കുസൃതിയോടെ അവളെ ഉഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. സമയം സന്ധ്യ ആയതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് വരാനുള്ളൊരു പുറപ്പാടിന് ഒരുങ്ങിയത്. സാധാരണ താൻ വേഷം മാറാനുള്ളതും എടുത്തുകൊണ്ടാണ് പോകുന്നത്. ഇന്നത് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഇത് എടുത്തുകൊണ്ട് വന്നത്. ഒരു നിമിഷം അബദ്ധമായി പോയെന്ന് അവൾ ഓർത്തു. എൻ്റെ കൊച്ചേ, നാടൻ സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞ ഇതാണ്. ഈ കടഞ്ഞെടുത്തതുപോലുള്ള ശരീരവും പിന്നെ മൊത്തത്തിൽ കൊള്ളാം. അവൻ മൊത്തത്തിൽ അവളെ ഒന്ന് നോക്കിയത് പറഞ്ഞപ്പോൾ അവളുടെ മൂക്ക് ദേഷ്യത്തിൽ ചുവക്കുന്ന അവൻ കാണുന്നുണ്ടായിരുന്നു. എൻ്റെ പൊന്നു മോളെ, മൂക്ക് ചുവപ്പിക്കല്ലേ. ഒന്നാമതേ ഇച്ചായൻ കൺട്രോൾ പോയി നിൽക്കുക നിന്നെ ഈ കോസ്റ്റ്യൂമിൽ കണ്ടിട്ട്. ഇനി നീ മൂക്കും കൂടി ചുവപ്പിച്ച പിന്നെ ഇവിടെ നടക്കുന്നതിനൊന്നും ഞാൻ ഉത്തരവാദിയായിരിക്കില്ല. തന്നെ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അതെന്തായാലും നല്ലതിനാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ നിന്നെ ശരിക്കും ഒന്ന് കാണാൻ പറ്റിയത്. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യം തോന്നിയിരുന്നു. ഇറങ്ങിപ്പോടോ. പോകാം. ആൻസി ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. എൻ്റെ കൂട്ടുകാരിയല്ലേ. ഇവിടെ ആരുമില്ലേ? എല്ലാവരും പള്ളിയിൽ പോയിരിക്കുക. അവരെ കാണണമെങ്കിൽ പള്ളിയിലേക്ക് പോകും. അപ്പം ഇവിടെ ആരും ഇല്ല അല്ലേ? അവളെ നോക്കി മീശ പിരിച്ചവൻ കുസൃതിയായി പറഞ്ഞു. ഒരു വേള അത് പറയേണ്ടിയിരുന്നില്ലെന്ന് അവൾക്ക് തോന്നി. അപ്പോൾ ഇവിടെ എന്ത് നടന്നാലും നമ്മളല്ലാതെ മറ്റാരും അറിയില്ലല്ലേ? അവൻ ചിരിയോട് ചോദിച്ചു. അതെ, ഇവിടെ എന്ത് നടന്നാലും മറ്റാരും അറിയില്ല. ഈ പരിസരത്തെങ്ങും ഒരു മനുഷ്യജീവി പോലും കാണില്ല. എല്ലാവരും പള്ളിയിൽ പോയിരിക്കുക. ഞാൻ ഇവിടെ ഇട്ട് തന്നെ വെട്ടിക്കൊന്നാലും ഒരു മനുഷ്യനും അറിയാൻ പോകുന്നില്ല. ധൈര്യം വീണ്ടെടുത്ത് ജാൻസി അത് പറഞ്ഞപ്പോൾ അവൻ പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. ഞാനിവിടെ ഇട്ട് നിന്നെ പീഡിപ്പിച്ചാലും. മീശ പിരിച്ചതും പറഞ്ഞ് പെട്ടെന്ന് അരികിലേക്ക് വരുന്നത് കണ്ടപ്പോൾ അവൾക്കൊരു ഭയം തോന്നിയെങ്കിലും അത് മുഖത്ത് വരുത്താതെ അവൾ നിന്നു. അവൻ അരികിലേക്ക് വന്നതും അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കിയിരുന്നു. അവൾ ഒന്ന് ഭയന്നു പോയിരുന്നു. എന്നെ വെട്ടാനുള്ള ധൈര്യം നിനക്കുണ്ടോടി? അവളുടെ കാതോരം അവൻ കുസൃതിയായി ചോദിച്ചു. അവൻ്റെ ചുടുനിശ്വാസം കുളിരണിഞ്ഞു നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് അടിച്ചപ്പോൾ ഒരു നിമിഷം അവളിൽ ഉയർന്നു വരുന്ന വികാരങ്ങൾ എന്തൊക്കെയാണെന്ന് അവൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ കരതലം ഇടുപ്പിൽ മുറുകിയപ്പോൾ പെട്ടെന്ന് അവൾ ഉടുത്തിരുന്ന കച്ച അഴിഞ്ഞു. ഊർന്നു വീഴാൻ അനുവദിക്കാതെ അവനതിൻ്റെ തുമ്പിൽ പിടിച്ചു. ഒരു വേള ജാൻസിക്ക് ഭയം തോന്നിയിരുന്നു. അവളുടെ കണ്ണുകളിൽ അത് പ്രകടമായിരുന്നു. ഒരു കുസൃതി ചിരിയോടെ അവളെ മാത്രം നോക്കി. അവളുടെ ശരീരത്തിൻ്റെ നേരെ നോട്ടം പോകാതെ ശ്രദ്ധയോടെ അഴിഞ്ഞു പോകാൻ തുടങ്ങിയ കൈലി അവൻ ശരിക്കൊന്ന് മുറുക്കി അകത്തേക്ക് തിരികെ വെച്ചു. ജാൻസിക്ക് വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. ജാൻസി പ്രതീക്ഷിക്കാതെയായിരുന്നു അത് സംഭവിച്ചത്. അവളെ ചേർത്തു പിടിച്ച് അവളുടെ കഴുത്തിൽ അവൻ്റെ ചുണ്ടുകൾ ചേർത്തിരുന്നു.
എണ്ണയുടെയും സോപ്പിന്റെയും നനഞ്ഞ മുടിയുടെയും ഒക്കെ സുഗന്ധം അവനെ നാസികത്തുമ്പിലേക്ക് ഇരച്ചു കയറി. കർപ്പൂരത്തിന്റെ മണമാണ് നിനക്ക്. അവളിൽ നിന്ന് മുഖം മാറ്റി അവനത് പറഞ്ഞതും അവൾ അവനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. മറുപടിക്ക് കാക്കാതെ അവൻ അവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. വണ്ടിയും സ്റ്റാർട്ടാക്കി പോകാൻ തുടങ്ങിയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ എഴുതിയതിൽ എനിക്ക് എപ്പോഴും ഏറ്റവും ഫേവറേറ്റ് ആണ് ഈ കഥ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വായിച്ചു നോക്കുന്ന, എപ്പോൾ വായിച്ചാലും മടുപ്പ് വരാത്തൊരു കഥ.